കേസ് റീഓപ്പൺ ചെയ്യുമ്പോൾ കോടതിയിലൊന്ന് വരാൻ പറ്റുമോയെന്ന് നിരഞ്ജന ചോദിക്കും. ഈ കേസിന് ഉറപ്പായിട്ടും ഞാൻ വരാമെന്ന് അദ്ദേഹം മറുപടി കൊടുക്കും. ഇത് കാലം എനിക്ക് കരുതി വെച്ച കടം വീട്ടലാണെന്ന് അദ്ദേഹം പറയും. ആ പിതാവിൻ്റെ പൊട്ടിക്കരയുന്ന മുഖം എൻ്റെ മനസ്സിലിപ്പോഴും ഉണ്ട്. എനിക്കൊരു മകളുണ്ട്, ഒരച്ഛനും ഈ വിധി വരരുത്. ഇത് കേൾക്കുമ്പോൾ നിരഞ്ജനയ്ക്ക് സന്തോഷമാവും. ഒരു പ്രതീക്ഷയില്ലാതായിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇപ്പം എൻ്റെ മനസ്സ് നിറഞ്ഞു എന്ന് പറയും നിരഞ്ജന. അപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ മകൾ വരും, ഒരു ഡോക്ടർ. ആ ഡോക്ടറാണ് അപർണയുടെ ഫ്രണ്ടും അപർണയുടെ അമ്മയെ ചികിത്സിക്കുന്ന ഡോക്ടറും. ഡോക്ടറോട് അച്ഛൻ കാര്യം പറയും. ഒരു പഴയ കേസിൻ്റെ കാര്യത്തിന് വന്നാണ്, എനിക്ക് അവരുടെ കൂടെ നിൽക്കണമെന്നൊക്കെ അച്ഛൻ പറയും. നകുലൻ ജാനകിയുടെ കാര്യം ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ അവൻ്റെ ഏട്ടത്തി പറയും, നിൻ്റെ മാത്രമല്ല എൻ്റെയും കൂടി സമാധാനം അവൾ തല്ലി തകർത്തതെന്ന്. നമുക്കൊരു ഇടം വരെ പോകണമെന്ന് പറയുമ്പോൾ നകുലൻ പറയും, ക്ഷേത്രത്തിലേക്കാണ് ഞാനില്ല, ഏട്ടത്തി പോയിക്കോന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കും. ഉണ്ണിത്താ മകളോട് കേസിൻ്റെ കാര്യത്തെപ്പറ്റി ചോദിക്കും. ഇന്ന് നീ ആരെ കാണാൻ പോകണമെന്ന് പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ എന്തായെന്ന് ചോദിക്കും. അപ്പോൾ നിരഞ്ജന ആ കാര്യങ്ങളൊക്കെ പറയും. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്, പിന്നെ കൂടെ നിൽക്കാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ടെന്നൊക്കെ പറയും. ഇപ്പോൾ മൊത്തത്തിൽ നല്ലൊരു ഉണർവ് വന്നിട്ടുണ്ടെന്ന് നിരഞ്ജന പറയുമ്പോൾ ഉണ്ണിത്താൻ പറയും, മോളെ നീ ഓഫീസിലേക്കൊന്നും പോണ്ട, വാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറയും. നിരഞ്ജന പറയും, എനിക്ക് കുറച്ച് നോട്ട്സൊക്കെ തയ്യാറാക്കണ്ടേ, ഞാൻ അളകാപുരിയിൽ നിന്ന് ചെയ്തോളാമെന്ന് പറയും. അപ്പോൾ ഉണ്ണിത്താൻ പറയാം, നിൻ്റെ ഇഷ്ടമെന്ന് പറയും. നിരഞ്ജനയ്ക്ക് ജാനകിയടുത്തിയുടെ കോള് വരും. നിരഞ്ജന പറയും, നമുക്ക് ശക്തനായൊരു സാക്ഷിയെ തന്നെ കിട്ടിയത്, അദ്ദേഹം ഒരു സത്യസന്ധനാണെന്നൊക്കെ പറയും. ഇത് കേൾക്കുമ്പോൾ ജാനകിയടുത്തി സന്തോഷമാവും. ജാനകി ഇങ്ങനെ ചിരിക്കും. നിൻ്റെ വാക്കുകളാ മോളെ എൻ്റെ വിശ്വാസം എന്ന് പറയും. അഭി അജയോട് ചോദിക്കും, തമ്പിക്ക് വേണ്ടി നീയാണല്ലേ വാദിക്കുന്നതെന്ന് ചോദിക്കും. അപ്പം അജയ് പറയും, അതെൻ്റെ ജോലിയല്ലേ ഞാൻ ചെയ്യുന്നതെന്ന് ചോദിക്കും. എന്നോടും ജാനകിയോടുള്ള ദേഷ്യത്തിനാണ് നീ കേസ് ഏറ്റെടുത്തതെന്ന് എനിക്കറിയാമെന്ന് അഭി പറയുമ്പോൾ അജയ് പറയും, ഈ കേസ് തന്നെ ഒരു ഫാബ്രിക്കേറ്റഡാണ്, വ്യക്തിഹത്യയ്ക്ക് ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടോ. അഭി പ്രത്യേകിച്ചൊന്നും പറയില്ല. അഭി പറയും, ശരി, ഇനിയൊക്കെ കോടതി തീരുമാനിക്കട്ടെ എന്ന് പറയും. അജയ് പറയും, തീരുമാനിക്കാൻ എന്തിരിക്കുന്നു, എടുത്തോണ്ട് പോകാൻ പറയുന്നു, നിരപരാധികളെ ക്രൂശിക്കാൻ നടക്കുന്നു. അഭി ചോദിക്കും, ഹണി റോസിനെ വെച്ച് ആ ശരണിൻ്റെ ജീവിതം നീ കലക്കിയത് എന്തിനാന്ന് ചോദിക്കും. അവൻ നിരപരാധി അല്ലാത്തതുകൊണ്ടാണോ, അത് ക്രൂശിക്കലിൽ വരില്ലേ എന്ന് ചോദിക്കും. അജയ്ക്ക് ഒരു മറുപടി പോലും ഉണ്ടാവില്ല. അഭി പറയും, അവൻ്റെ പേരും പറഞ്ഞ് ഹണി റോസിൻ്റെ മുന്നിൽ പോയനാ ഞാൻ. അജയ് അതിനെ ന്യായീകരിക്കും. എന്നിട്ട് പറയും, ഇനി എന്നെ അവളെയും ചേർത്ത് ആരും കഥകളൊന്നും പറയണ്ടെന്ന് പറയും. അഭി പറയും, ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത് നല്ല തന്നെ, പക്ഷേ ഒരിക്കലും ജീവിതം പണയം വെച്ചുകൊണ്ടാവരുതെന്ന്. അജയ് പറയും, നിങ്ങളെൻ്റെ ജീവിതം തകർക്കരുത്, മറ്റുള്ളവർ ജീവിച്ചു എന്ന് പണ്ടേ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമെന്ന് എനിക്കറിയാമെന്ന് പറയും. അഭി പറയും, ജീവിതത്തിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും കാണിക്കുന്ന ഒരാൾക്ക് ഒന്നിനെക്കുറിച്ചോർത്തും ഭയപ്പെടേണ്ടി വരില്ലെന്ന്. നീയും ഹണി റോസും തമ്മിലുള്ളത് അവിശുദ്ധ ബന്ധമാണെന്ന് എനിക്കറിയാമെന്ന് അഭി പറയും. പൊന്നു ചിരിക്കുന്നത് കാണുമ്പോൾ അപർണ ചോദിക്കും, എന്താ എന്നെ കാണുമ്പോൾ ഇപ്പോൾ ചിരി, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്കൊന്നും വരില്ലായിരുന്നല്ലോ, എപ്പോഴും നിരഞ്ജനയായിട്ടല്ലേ കൂട്ടെന്ന് ചോദിക്കും. അപ്പോൾ പൊന്നു പറയും, ഇപ്പം എനിക്ക് അപർണ ചെറിയമ്മയെ ഇഷ്ടമാണെന്ന് പറയും. പെട്ടെന്ന് നിനക്ക് എന്നെ എങ്ങനെ ഇഷ്ടമായോ, നിനക്കിപ്പോൾ എന്നെ പേടിയില്ലേന്ന് ചോദിക്കും. ചെറിയമ്മയെ ഞാനെന്തിനാ പേടിക്കുന്നത്, പൊന്നുവിൻ്റെ ചെറിയമ്മയല്ലേ.
ഇതൊക്കെ കേൾക്കുമ്പോൾ അപർണയ്ക്ക് ദേഷ്യം വരും. എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടാണോ നിന്നെ ഇങ്ങോട്ട് അയച്ചത്? നിന്റെ വീട്ടിലെ നിന്റെ അമ്മ ആരെ കൊണ്ടുപോയി താമസിപ്പിച്ചതെന്നൊക്കെ അപർണ ചോദിക്കും. പക്ഷെ പൊന്നു അതൊക്കെ ഡീൽ ചെയ്യും. അപർണ പറയും, ദേ പൊന്നു, ഇത്ര ചെറുപ്പത്തിലെ നുണ പറയരുതെന്ന് പറയും. പൊന്നു പറയും, എന്റെ വീട്ടിൽ എന്റെ അമ്മയല്ലാതെ വേറെ ആരും ഇല്ലയെന്ന് പറയും. ചെറിയമ്മ ശരിക്കും എന്റെ ചെറിയമ്മയാണല്ലേ എന്ന് പൊന്നു ചോദിക്കുമ്പോൾ അപർണ പറയും, ഞാനെങ്ങനെ നിന്റെ ചെറിയമ്മയാവുന്നത്, നിന്റെ അമ്മയ്ക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലയെന്ന് പറയും. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും പൊന്നു ഇങ്ങനെ ചിരിക്കും. ഇത് കണ്ട അപർണ നോക്കിയേ, പിന്നെ ചിരിക്കുന്നോ, ഇനി ചിരിച്ചാൽ നിന്റെ ചെവി പിടിച്ച് തിരിക്കുന്നതെന്ന് പറയും. പൊന്നു പറയേ, ചെറിയമ്മ ദേഷ്യപ്പെട്ടാലൊന്നും പൊന്നിന് സങ്കടം വരില്ല എന്ന് പറയും. അടിക്കുന്നൊക്കെ പറയുമ്പോൾ പൊന്നു പറയും, എന്നെ അടിച്ചാലൊന്നും കുഴപ്പമില്ല, ഞാൻ ആരോടും പറയില്ല പറയും. അപ്പോൾ അപർണയ്ക്ക് എന്താ നിനക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കും. അപ്പം പൊന്നു പറയും അതേന്ന് പറയും. പൊന്നുവിനെ പിടിച്ചിരുത്തിയിട്ട് അമല് ചോദിക്കും, പൊന്നുസേ നിനക്കിപ്പോൾ അപർണയെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അതെന്താ കാരണം എന്ന് ചോദിക്കും. അപ്പോൾ പൊന്നു പറയും, അപർണ ചെറിയമ്മ പൊന്നുവിന്റെ ചെറിയമ്മയായതുകൊണ്ട്. അത് പണ്ടും അങ്ങനെ ആയിരുന്നല്ലോ, അന്നൊക്കെ നീ ഓടിക്കളയുമായിരുന്നല്ലോ, ഇപ്പം പെട്ടെന്ന് എന്താ ഇഷ്ടം കൂടാൻ കാരണം എന്ന് ചോദിക്കും. പിന്നെ അമലിങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ പൊന്നു ചെറുതായിട്ട് കരയും. പൊന്നു പറയും, എന്റെ ശരിക്കും ചെറിയമ്മയാ അപർണ ചെറിയമ്മ എന്ന്. ഇതെങ്ങനെ അറിഞ്ഞതെന്ന് അമല് ചോദിക്കുമ്പോൾ ലാസ്റ്റ് പൊന്നു പറയും, അച്ഛൻ അമൽ ചെറിയച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്. ഇനി അപർണ ചെറിയമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം തോന്നില്ല, അപർണ ചെറിയമ്മയ്ക്ക് അറിയില്ലല്ലോ പൊന്നുവിന്റെ ചെറിയമ്മയാണെന്ന്. അമല് പറയേ, അതറിഞ്ഞു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ചെറിയമ്മയ്ക്ക് നിന്നെ ഇഷ്ടാവെന്ന് പറയും. ഇന്ദ്രജ നകുലനോട് പറയും, ഞാൻ ഇന്നിവിടെ നിൽക്കുന്നതിന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, അഭിറാമെന്ന് ജാനകി അടർത്തി കൊണ്ടുപോകണം, അത് നടക്കണമെങ്കിൽ നീ സ്വയം കൺട്രോൾ ചെയ്യണമെന്ന് പറയും. ഞാൻ എന്താ വേണ്ടതെന്ന് ഏട്ടത്തി പറ, ഞാൻ അതുപോലെ ചെയ്യാമെന്ന് നകുലൻ പറയും. ജാനകി മുഖാമുഖം വന്നാൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കാൻ നീ ശീലിക്കണം, നിനക്കതിന് കഴിഞ്ഞേ തീരൂ, എന്റെ വഴികൾ ആ ലക്ഷ്യം വെച്ചാണെന്ന് ഇന്ദ്രജ പറയാണ്.